ഗോവിന്ദ മാസ്റ്ററെ ഗോവിന്ദ മാസ്റ്ററാക്കിയ സി പി എം എന്ന പാർട്ടിയോട് ഈ ചതി വേണ്ടായിരുന്നു. അതും ഉപതെരഞ്ഞെടുപ്പിൻ്റെ തലേന്ന്. മുൻപ് വി എസ് അച്യുതാനന്ദൻ ടി പിയുടെ വീട്ടിൽ പോയതിനോട് സാമ്യം തോന്നുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണിതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സി പി എമ്മിലെ സാധാരണ പ്രവർത്തകർക്ക് ഈ വാർത്ത ഇഷ്ടപ്പെടുകയില്ലെന്നറിയാം. പക്ഷേ അപ്രിയമായ ചില സത്യങ്ങൾ പറയാതെ വയ്യ. അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആശയങ്ങൾ മുഴുവൻ മാറ്റിവെച്ച് പൊതുശത്രുവിനെ എതിർക്കുവാൻ ഒന്നിച്ചു. അതിൻ്റെ ഭാഗമായി പല പാർട്ടികളും ഒന്നിച്ചു ചേർന്ന് ജനതാ പാർട്ടി ഉണ്ടായി. ജനസംഘവും അതുമായി ബന്ധപ്പെട്ട പാർട്ടികൾ എല്ലാവരും ചേർന്ന് ജനതാ പാർട്ടി എന്ന പേരിൽ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. പിന്നീട് ജനതാ പാർട്ടി പൊളിഞ്ഞപ്പോൾ എൺപത്തിരണ്ടിൽ ബി ജെ പിയായി ഒരു വിഭാഗം രൂപാന്തരപ്പെടുകയും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. അടിയന്തരാവസ്ഥ കഴിഞ്ഞ തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ Congress ഉം അവരുടെ സഖ്യകക്ഷികളും ഒഴികെ ഏതാണ്ട് ഒട്ടുമുക്കാൽ പേരും ഒറ്റക്കെട്ടായി നിന്നാണ് Congress ഇനെ എതിർത്തത്. അന്ന് സ്വാഭാവികമായും ജനസംഘവും അവരെ നയിച്ചിരുന്ന ആർ എസ് എസും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായും സോഷ്യലിസ്റ്റ് പാർട്ടികളുമായും ചേർന്നാണ് പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്നത്തെ സാഹചര്യവും ഇന്നത്തെ സാഹചര്യവും രണ്ടും രണ്ടാണ്. ജീവിതത്തിൽ എന്നും ആർ എസ് എസുകാരനായിരുന്ന രാമൻപിള്ളയുടെ വാക്കുകൾ അടിവരയിട്ട് പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെ സഹായിക്കാൻ ആർ എസ് എസ് തീരുമാനിച്ചിട്ടുണ്ടെന്ന കാര്യം രാമൻപിള്ളയാണ് ദേശാഭിമാനിയുടെ ഓഫീസിൽ ചെന്ന് പി ഗോവിന്ദപിള്ളയോട് പറയുന്നത്. അതുപ്രകാരം കമ്മ്യൂണിസ്റ്റുകാർ നിർത്തിയ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും ആർ എസ് എസിൻ്റെ സഹായം അക്കാലത്ത് ലഭിച്ചു. എന്നാൽ പിന്നീട് കാലം മാറി, കഥ മാറി, രാഷ്ട്രീയ കാലാവസ്ഥ മൊത്തം മാറി. കണ്ണൂരിൽ പിടിച്ചു നിൽക്കുവാൻ ആർ എസ് എസിനോട് എതിർക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരുടെ ആവശ്യമായി മാറി. അതൊക്കെ പഴയ കഥ. ഇപ്പോഴതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എം വി ഗോവിന്ദൻ്റെ വാർത്താ സമ്മേളനത്തിന് മറുപടിയായി പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവ് സി പി ജോൺ പ്രതികരിച്ചത് ആർ എസ് എസിൻ്റെ സഹായം എഴുപത്തേഴ് കാലഘട്ടത്തിൽ ഇടതുപക്ഷം നേടിയിട്ടുണ്ടെന്ന് തന്നെയാണ്. ഒരു പൊതുശത്രുവിനെ നേരിടുവാൻ അക്കാലത്ത് നടത്തിയ ഈ കൂട്ടുകൃഷി അനവസരത്തിലെടുത്ത് വിളമ്പുവാൻ ഗോവിന്ദൻ മാസ്റ്റർക്കുണ്ടായ പ്രചോദനം എന്താണ്? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അച്യുതാനന്ദൻ ടി പിയുടെ വീട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് ദിനം പോയതുമായി ഞങ്ങൾ ഉപമിച്ചത് ഇവിടെയാണ് കൂട്ടി വായിക്കേണ്ടത്. സി പി എമ്മിൽ അടുത്ത കാലത്ത് ഉയർന്നു വന്നിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളുടെ നേർക്കാഴ്ചയായിരുന്നു ഇതെന്ന് പറഞ്ഞാൽ ആരും വിഷമിച്ചിട്ട് കാര്യമില്ല. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി തുടർഭരണം ലഭിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ എന്താ കുറവ്? ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ട്. Congress ഇൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ ആവശ്യത്തിൽ കൂടുതലെന്ന് പറയുന്നത് പോലെ തന്നെ തങ്ങൾക്ക് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടെന്ന് വിചാരിക്കുന്ന ചിലരെങ്കിലും ഈ പാർട്ടിയിലുമുണ്ട്. അതിലെ പ്രമാണിമാരുടെ ആരുടെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ പി വി അൻവറും പിണറായി വിജയനുമായി അകലുവാനുണ്ടായ കാരണം പിണറായി വിജയനെ മറിച്ചിട്ട് മുഖ്യമന്ത്രിയാകുവാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ പിന്നാമ്പുറത്ത് അൻവർ ഉറച്ചു നിന്നു എന്നതാണ്. അതിൻ്റെ ചില പിന്നാമ്പുറ കഥകൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. പിണറായി വിജയന് പകരം വരുന്ന മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിൽ ആഭ്യന്തരവും വനവും അൻവറിന് നൽകാമെന്ന വാഗ്ദാനവും ഉണ്ടായിരുന്നത്രേ. ഇത് മനസ്സിലാക്കിയ പിണറായി അത് തടയിടാൻ നീക്കിയ കരുക്കളാണ് അൻവറിനെ മുന്നണി വിട്ട് പുറത്തു പോകേണ്ടി വന്നത്.
ഗോവിന്ദൻ മാസ്റ്ററുടെ പട്ടാഭിഷേകം കഴിഞ്ഞ ഉടനെ അദ്ദേഹം നടത്തിയ കേരള യാത്രയും മുൻപ് പറഞ്ഞ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നാണ്. അതിന് സഹായമായി നിന്നവരെല്ലാം തന്നെയാണ് പുതിയ അഖിലേന്ത്യാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുമ്പോഴും പിന്നാമ്പുറത്ത് ചാലകശക്തികളായി നിന്നിരുന്നത്. ഇവിടെ നമ്മൾ കാണാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. പിണറായിയെ പിന്നിൽ നിന്ന് കുത്തുവാൻ ഉരുമ്പിട്ടിറങ്ങിയ വീരശൂര പരാക്രമിയായ അൻവറെ പിണറായി അറഞ്ചം പുറഞ്ചം വെട്ടി വീഴ്ത്തി. പടക്കളത്തിൽ ഊർത്ത ശ്വാസം വലിച്ചു കിടക്കുന്ന അൻവറിനെ നേരെ കണ്ടിട്ടും പിണറായിയെ വീഴ്ത്തണമെന്ന മോഹത്തോടെ പിണറായിക്ക് പിറകെ വച്ചുപിടിച്ച പാർട്ടിക്കുള്ളിലെ വീരന്മാരെ ഒന്ന് അനുമോദിക്കാതെ വയ്യ. വെറുതെ ഇരുമ്പേൽ കടിച്ച് പല്ല് കളഞ്ഞുവെന്ന് മാത്രം. ഇത് മുൻകൂട്ടി കണ്ടായിരിക്കാം ഒരുപക്ഷെ ജ്ഞാനപ്പാനയിൽ പൂന്താനം നമ്പൂതിരി പറഞ്ഞത്, കണ്ടാലൊട്ടറിയുന്നില്ല ചിലർ, കൊണ്ടാലും അറിയില്ല ചിലർക്കെന്ന്. സ്വരാജിൻ്റെ തോൽവിയോടുകൂടി പിണറായിയുടെ ഭരണവിരുദ്ധത തുറന്നു കാണിച്ച് പിണറായിയെ ഒതുക്കാമെന്ന് സ്വപ്നം കണ്ടവരെല്ലാവരും കൂടി ഒന്നിച്ചുവെന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്ന മറ്റൊരു പ്രത്യേകത. പുതിയൊരു നേതൃത്വത്തിന്റെ കീഴിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ അത് വീണ്ടും അധികാരത്തിലേക്ക് എത്തിപ്പിടിക്കാൻ വഴിയൊരുക്കുമെന്നും ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള മുഖ്യമന്ത്രി ആരാണെന്ന് തീരുമാനിക്കാമെന്നുമാണ് ഇവർക്കൊക്കെ തമ്മിലുണ്ടായിരുന്ന ധാരണ. മുഖ്യമന്ത്രി ദാഹികളായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ ഉമ്മൻചാണ്ടി ഭരണത്തിൽ അരുവിക്കരയിലെ ഉപതെരഞ്ഞെടുപ്പും കൂടി കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം ഉറപ്പായെന്ന സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തല കാണിച്ച അതേ അസഹിഷ്ണുതയാണ് നിങ്ങളിൽ പലരും കാണിക്കുന്നത്. അത് അപകടം വിളിച്ചു വരുത്തും. ഇയാളൊന്ന് ഒഴിഞ്ഞു തരുന്നില്ലല്ലോ എന്ന് ചെന്നിത്തല ചിലരോടെങ്കിലും പങ്കുവച്ച വികാരമാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ഏതായാലും ഇതിനെല്ലാം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. pinarayi vijayan ന്റെ ഉരുക്കുമുഷ്ടി അതൊന്നിൻ്റെ വിജയമായിരുന്നു തുടർഭരണം. pinarayi vijayan ന്റെ കരുതലോടുകൂടിയ രാഷ്ട്രീയ നീക്കങ്ങൾ അതിന് കരുത്തു പകർന്നിട്ടുണ്ട്. pinarayi vijayanൊപ്പം നിൽക്കാൻ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആരുമില്ല. പിണറായിയുടെ കാലശേഷം ഇന്ന് Congress ഇൽ കാണുന്ന അപജയങ്ങളുടെ തുടർക്കഥകളായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അരങ്ങേറാൻ പോകുന്നതെന്ന് ഓർക്കുന്നത് നല്ലതാണ്.